മന്ത്രിയോട് നമുക്ക് സംസാരിക്കാം. പുനരധിവാസത്തെക്കുറിച്ച് തന്നെ നമുക്ക് ആദ്യം ചോദിക്കാം. നമ്മൾ ഈ ദുരന്തമുണ്ടായ സമയത്ത് പത്തൊൻപത് ക്യാമ്പുകളിലായി തൊള്ളായിരത്തി എൺപത്തിയേഴ് കുടുംബങ്ങളാണ് ക്യാമ്പുകളിലുണ്ടായിരുന്നത്. ഇപ്പോൾ ഇന്നലത്തെ കണക്കനുസരിച്ചാണെങ്കിൽ ഇനി മുപ്പത്തിയഞ്ച് കുടുംബങ്ങൾ മാത്രമാണ്. അതിൽ പത്തൊൻപത് കുടുംബങ്ങൾ ഇന്ന് രാവിലെ കൂടി പോകും. പിന്നെ പതിനാറാണ് ബാക്കിയാകുന്നത്. പുനരധിവാസ നടപടികൾ എത്രമാത്രം വേഗത്തിലാണ് മുന്നോട്ട് പോകുന്നത്?
മനു ഏറ്റവും കൃത്യമായി ചോദിച്ചതുപോലെ ഞാൻ ആലോചിക്കുന്നതാണ്, ഇപ്പം നമ്മൾ ഒരു മാസം തികയാൻ ഇനിയും കുറച്ച് ദിവസം കൂടി ബാക്കിയുണ്ടല്ലോ. ഞങ്ങൾ ഈ മന്ത്രിതല ഉപസമിതി എല്ലാവരോടും പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു മാസക്കാലം പൂർത്തിയാക്കുന്നതിന് മുമ്പ് സമ്പൂർണ്ണമായിട്ടുള്ള പുനരധിവാസം സാധ്യമാവുന്നതാണ്. അത് സാധ്യമാവും. ഇനിയിപ്പോൾ ഏറ്റവും ചുരുങ്ങിയതുള്ള നാല് സ്കൂളുകളാണ്. പതിനേഴ് സ്കൂളുകളായിരുന്നു, നാല് സ്കൂളുകളിലേക്ക് ചുരുങ്ങി. ആ നാല് സ്കൂളുകളിൽ തന്നെ ആകെ വരുന്നത് പത്തൊമ്പത് പേരായിരിക്കും. അവർ ഇന്നുകൂടി കഴിഞ്ഞാൽ നാളെയാകുമ്പോഴേക്ക് കുറച്ചുകൂടി ചുരുങ്ങും. പുനരധിവാസവുമായി ബന്ധപ്പെട്ട്, താൽക്കാലിക പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഒരു പ്രയാസവും ഇപ്പോൾ ഉള്ളതായിട്ട് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ഇതിനകത്ത് ആശുപത്രികളിൽ പോയ ആളുകൾ, അത് പ്രധാനപ്പെട്ട പ്രശ്നമാണ്, ആരും കാണാത്ത. അവർ തിരിച്ചു വരുമ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ നൽകും, ഒരു പ്രയാസവും ഉണ്ടാകില്ല. ഏതെങ്കിലും വിധത്തിലൊരു ചെറിയ പ്രയാസമുണ്ടെങ്കിൽ കൊടുക്കാവുന്നൊരു ടോൾ ഫ്രീ നമ്പർ ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട് അതിന് ട്വൻറ്റി ഫോർ അവേഴ്സ് ഒരാളെ കൂടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇത് മാത്രമല്ല, ഏഴ് തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ എഴുന്നൂറ്റി ചില്ലാനം ആളുകളുടെ കുടുംബമുണ്ടല്ലോ, അവിടേക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ചുമതലപ്പെടുത്തി ഓരോ ഓരോ കക്ഷികളെയും നേരിട്ട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് കട്ടിലില്ല, കിടക്കയില്ല, പിന്നെ ഗൃഹോപകരണങ്ങളില്ല. എന്താണ് അവരുടെ പ്രയാസം, എന്താണ്, അത്രയേ ഉള്ളൂ ചോദ്യം. എന്താണ് അവരുടെ പ്രയാസം, അത് നമ്മൾ എത്തിച്ചു കൊടുക്കും.
അതായത് മിനിസ്റ്റർ, ഇപ്പോൾ നമ്മളൊരു സ്റ്റാൻഡേർഡ് തുക പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ, ആറായിരം രൂപ വാടക സർക്കാർ. അപ്പോൾ ചിലയിടങ്ങളിലൊക്കെ കേട്ടൊരു അപൂർവമായി കേട്ടതാണേ, കേട്ടൊരു കാര്യം എന്ന് പറയുന്നത് ഈ ചില ഭാഗങ്ങളിൽ ആറായിരം രൂപയ്ക്ക് വീട് കിട്ടാനില്ല. അത് മാത്രമല്ല, ഈ ഈ ക്യാമ്പുകളിൽ നമുക്ക് അവരുടെ മാനസികാവസ്ഥ അറിയാം, അവർക്ക് വീട് അന്വേഷിച്ച് പോകാനുള്ള ചില ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതിനൊരു പരിഹാരം സർക്കാർ എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇന്ന് ദിവസമുണ്ട്. ആർക്കാണ് ഇനി ആറായിരം രൂപയ്ക്ക് വീട് കിട്ടാത്തത്, ആർക്കാണ് പ്രയാസം? ഒന്ന്, നമ്മൾ ടോൾ ഫ്രീ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇനി മന്ത്രിതല ഉപസമിതി അംഗം എന്ന നിലയിൽ ഞാൻ നേരിട്ട് പറയാണ്, ഇന്നുണ്ടെങ്കിൽ നേരിട്ട് പറഞ്ഞോട്ടെ, നമുക്ക് ആ പ്രയാസം തീർക്കാം. എണ്ണായിരം രൂപ ഒരാൾ വാടക പറഞ്ഞു, പിന്നെ അതിനകത്തുള്ള ഒരു ഒരു വലിയ സംഖ്യയും ഡെപ്പോസിറ്റ് പറഞ്ഞു. ഡെപ്പോസിറ്റ് തീർക്കുമല്ലോ. കേരള ബാങ്ക് എല്ലാ കുടിശ്ശിക എഴുതി തള്ളിയല്ലോ. എസ് എൽ ബി സിയിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പ്രത്യേക യോഗം വിളിച്ചല്ലോ. അതിനേക്കാൾ വലുതല്ലല്ലോ ഇത്. അപ്പം അങ്ങനെ ആരെങ്കിലും ഡെപ്പോസിറ്റ് അങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിൽ വ്യക്തിപരമായിട്ട് എന്നോട് പറയാൻ പറഞ്ഞോളൂ, നമുക്ക് തീർക്കാവുന്നതേ ഉള്ളൂ. മറ്റ് രണ്ടാമത്തെ കാര്യം, വാടക ആറായിരം രൂപ, അത് സ്റ്റാൻഡേർഡ് റേസാണ്. അതിനേക്കാൾ കൂടുതൽ വന്നാൽ അതും പരിഹരിക്കാനുള്ള സംവിധാനമുണ്ട്, കൊടുക്കാവുന്ന ആളുകളുണ്ടാവും. ഇപ്പോൾ ഒരു ഒരു മനുവിനോട് പറയുകയാണ്, എൻ്റെ വീടിൻ്റെ ചുറ്റളവിലുള്ള ഒരാൾ ആറായിരം രൂപ സ്റ്റാൻഡേർഡ് റേസ്, എണ്ണായിരം വേണം. മനു കൊടുക്കാൻ പറ്റും ചിലപ്പോൾ.
അതെ അതെ അത് എല്ലാവരുടെയും ഒരു ഇടപെടലും സഹായവും.
അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന ആളുകളെ തയ്യാറാക്കണം. സഹായം എല്ലാവരുടെയും ഇടപെടൽ. സ്റ്റാൻഡേർഡ് ഒരു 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 പിന്നെ പണം കൊടുക്കാവുന്ന ഒരു സ്റ്റാൻഡേർഡ് പോളിസി, അതാണ് സർക്കാർ.
എനിക്ക് തോന്നുന്നു അവിടെ പ്രാദേശിക തലത്തിലുള്ള ജനപ്രതിനിധികൾക്ക് വലിയ റോളുണ്ടെന്ന് തോന്നുന്നല്ലേ ആ വിഷയത്തിൽ?
വലിയ റോളുണ്ട്. അവർ ഇന്നലെ ഞാൻ പ്രത്യേകമായിട്ട് വിളിച്ചിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റിനെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയും പഞ്ചായത്ത് മെമ്പർമാരെയും പ്രത്യേകമായിട്ട് വിളിച്ചിരുന്നു. നമ്മൾ ഇന്ന് ഇന്ന് നാളത്തോടു കൂടി ഒരു കാര്യം കൈരളിയോട് പറയാനുള്ളത്, കൈരളിയോട് ആദ്യം ഞാൻ പറഞ്ഞത് ഓഗസ്റ്റ് മുപ്പതിനകം ഈ പുനരധിവാസം, താൽക്കാലിക പുനരധിവാസം പൂർത്തിയാകും. അത് പലപ്പോഴും അത്ഭുതത്തോടു കൂടി ചോദിച്ചു, ഇത്ര വലിയൊരു ദുരന്തത്തിൽ ഓഗസ്റ്റ് മുപ്പതിന് സാധ്യമാകുമോ? ഓഗസ്റ്റ് മുപ്പാവില്ല, ഓഗസ്റ്റ് ഇരുപത്തിയേഴിനകം പൂർത്തിയാകും.
നമ്മൾ ഈ താൽക്കാലിക പുനരധിവാസത്തിനപ്പുറത്തേക്ക് ഇനി നമ്മുടെ മുൻപിലുള്ള വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഒരു സ്ഥിരമായ സംവിധാനം ഒരുക്കുക എന്നതാണ്. അതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അവർക്ക് താമസ സൗകര്യം. മറ്റൊന്ന്, ജീവിതോപാധികളൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള വേണ്ടിയിട്ടുള്ളൊരു സഹായം കൂടി വേണ്ടി വരുമല്ലോ. ഒരു തൊഴിൽ, ഇപ്പോൾ തൊഴിൽമേള തൊഴിൽമേള ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ഇനി ഇനി മുന്നോട്ടുള്ള പ്ലാനിങ്?
ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് മുഖ്യമന്ത്രി നേരിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു പുനരധിവാസ പ്ലാനാണിത്. ഉറപ്പിച്ചു പറയുന്നു കൈരളിയോട്, കേരളം ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു കേരള മോഡലായിരിക്കും ഇത്. അതിൽ വീടും വഴിയും വെളിച്ചവും വെള്ളവും മാത്രമായിരിക്കില്ല. അവരെങ്ങനെയായിരുന്നു നേരത്തെ താമസിച്ചിരുന്നത്, അതിലേക്ക് കൊടുക്കാനാകുന്ന എല്ലാ സൗകര്യങ്ങളും കൊടുക്കാവുന്ന ഒരു പുനരധിവാസ പാക്കേജായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പം അത് വളരെ കൃത്യതയോടെയും വ്യക്തതയോടെയും കൂടി ഗവൺമെൻറ് ഉണ്ടാക്കും.
നമ്മുടെ ഈ ജോൺ മത്തായി സമിതി വന്ന് കാര്യങ്ങളൊക്കെ പരിശോധിച്ച് റിപ്പോർട്ട് ഇപ്പോൾ ഏകദേശം നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇതിൻ്റെ കോസ് എന്താണ്, ഈ സംഭവത്തിന്, ഈ ദുരന്തത്തിന് കാരണമായതെന്നതിനെക്കുറിച്ച് ഒരു വിശദീകരണം അവർ തൽക്കാലം നൽകിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു സിറ്റിംഗ് വേറെ ഉണ്ടാകുമോ? ഞാനത് ചോദിച്ചതിന് കാരണമുണ്ട്. ഒന്ന്, ഈ പലതരത്തിലുള്ള പ്രചരണങ്ങൾ എവിടെയും ഉണ്ടാകുമല്ലോ. മനുഷ്യനിർമ്മിതമാണ്, അതായത് ഈ കോറികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇടപെടലുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ സംഭവിച്ചതാണ് എന്ന തരത്തിൽ പ്രചരണങ്ങൾ വരുന്നുണ്ട്. അത് ഈ ദുരന്ത ഭൂമിക്ക് അപ്പുറത്തേക്ക് വയനാടിനെയും മലയോര മേഖലയും മൊത്തത്തിൽ ബാധിക്കുന്നൊരു വിഷയമാണത്.
സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഉണ്ടായിരുന്ന ഈ സംഭവങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. സെക്ഷൻ സെവൻറ്റീൻ അനുസരിച്ച് ലാൻഡ് സ്ലൈഡ് അഡ്വൈസറി കമ്മിറ്റി ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഇപ്പോൾ മുരളീധരനാണ് അതിൻ്റെ ചെയർമാൻ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി ആ കാര്യങ്ങളൊന്ന് പരിശോധിച്ച് സംസ്ഥാന സർക്കാരിന് നൽകും. അത് വെച്ച് ഞങ്ങളൊരു ഒരു നമ്മുടെ ഗവൺമെൻറ് ഒരു ആവശ്യമായിട്ടുള്ള റിപ്പോർട്ടും അതിൻ്റെ കാര്യങ്ങളുമൊക്കെ പരിഗണിച്ചുകൊണ്ടൊരു റിപ്പോർട്ട് സമർപ്പിക്കാവുന്നതാണ്. ആ നിർദ്ദേശത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും നമ്മളൊന്ന് തീരുമാനമെടുക്കാൻ പോകുന്നത്, ആരൊക്കെ അങ്ങോട്ട് പോകാം, ആരൊക്കെ അങ്ങോട്ട് പോകാതിരിക്കാം എന്ന കാര്യത്തെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട്. ഇപ്പം അത്ര വലിയ പേടി ഉണ്ടാക്കേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ ഇരുപത്തിനാല് ദിവസമേ ഉള്ളൂ, മുപ്പത് ദിവസത്തിനുള്ളിൽ തീരുമാനമെടുക്കും.
മിനിസ്റ്റർ, മറ്റൊന്ന്, ഇനി നമ്മളൊരു മെമ്മോറാണ്ടം തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് നൽകേണ്ടതുണ്ട്. അപ്പോൾ ഇന്നലെ മിനിസ്റ്റർ പറഞ്ഞു അത് ഏകദേശം റെഡിയായി കഴിഞ്ഞിരിക്കുന്നു, ഏറ്റവും അടുത്ത സമയത്ത് നൽകാൻ പറ്റുമെന്നാണ്. ഏറ്റവും അടുത്തെന്ന് പറയുമ്പോൾ ഇന്നോ നാളെ കൊടുക്കാൻ പറ്റുമോ?
ഉറപ്പായിട്ടും ഇന്നോ നാളെ കൊടുക്കും. അതിനകത്തൊരു പ്രശ്നമേ ഉള്ളൂ. ഈ മെമ്മോറാണ്ടം സമർപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ എന്തോ വലിയ സംഭവമായിട്ട് ആളുകൾ കാണുകയും സർക്കാരിന് കൊടുത്തില്ലല്ലോ, കേന്ദ്ര സർക്കാരിന് കൊടുത്തില്ല. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പിൽ എല്ലാ വിശദാംശങ്ങളും നേരത്തെ ഗവൺമെൻറ് അവതരിപ്പിച്ചാണ്. ഇതിലെ പ്രശ്നം ഒന്നാമത്തെ കാര്യം, ഇത് ഏത് നിലവാരത്തിലുള്ള പിന്നെ ഡിസാസ്റ്ററായി കാണുന്നു. എൽ സീറോ ആണോ, എൽ വൺ ആണോ, എൽ ടു ആണോ, എൽ ടു എൽ ത്രീ ആണോ? എൽ ത്രീ ആക്കണം എന്നാണ് നമ്മുടെ അഭ്യർത്ഥന, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ സെക്ഷൻ ട്വൽവ് അനുസരിച്ചിട്ട് ഈ നിലവിലുള്ള പിന്നെ ബാങ്കിലെ കടങ്ങൾ എഴുതി തള്ളണം. അതിലെന്താണ് സമീപനം? മൂന്നാമത്തെ കാര്യം, നമ്മളിപ്പോൾ ഒരു മാസത്തേക്ക് ഓരോ വീട്ടിലുമുള്ള ആളുകളിൽ രണ്ട് പേരെ തൊഴിൽ ഉറപ്പ് പദ്ധതിയുടെ കണക്കനുസരിച്ച് മുന്നൂറ് രൂപ വെച്ചിട്ട് കൊടുക്കും. അത് മൂന്ന് മാസത്തേക്ക് നീട്ടണം. ഇതിലെല്ലാം എന്താണ് സമീപനം കേന്ദ്ര ഗവൺമെൻറ്? അതാണ് നമുക്കറിയേണ്ട കാര്യം.
ആ പണം നമ്മൾ എന്നോട്ടാണ് നൽകി തുടങ്ങുക?
നമുക്ക് ഇപ്പോൾ ക്യാമ്പിൽ നിന്ന് മാറുമല്ലോ, ക്യാമ്പിൽ നിന്ന് മാറിയാൽ ഉടനെ കൊടുത്തു തുടങ്ങാൻ പറ്റും, ഒരു പ്രയാസവും ഉണ്ടാകില്ല. നമ്മളിപ്പോൾ നൂറ്റി എഴുപത് നമ്മുടെ ഈ ഈ ബാങ്കുകളിലേക്ക് പതിനായിരം രൂപ കൊടുത്തു തുടങ്ങൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും കൊടുത്തു കഴിഞ്ഞു. ഇനി അതിനകത്തൊരു പ്രശ്നമുണ്ടാകില്ല. പതിനായിരം രൂപ കൊടുക്കേണ്ടത് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് വ്യക്തികളിൽ പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ മറ്റതിൻ്റെ ഒരു കൃത്യത കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റും, വേറെ പ്രയാസം ഉണ്ടാകില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഈ പണ സഹായമായോ സംസ്ഥാന ഗവൺമെൻറ് ചെയ്യുന്നതായോ ബന്ധപ്പെട്ട ഒരു ഒരു ചെറിയ കാര്യം പോലും ഈ പ്രയാസം ഉണ്ടാകില്ല. പിന്നെ പലതരത്തിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ഉണ്ടാകും.
അതെ അതെ,
അതിനൊന്നും മറുപടി പറയാൻ ഈ ഘട്ടത്തിൽ സാധ്യമാകുകയും ചെയ്യുന്നില്ല, സമയമല്ല.
അതിൻ്റെ സമയമല്ലെന്ന് തോന്നുന്നത്.
മന്ത്രിതല ഉപസമിതി അംഗങ്ങളെവിടെ? ഇപ്പം നമ്മളിവിടെ നിൽക്കുകയല്ലേ, എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരം ഞാൻ മുപ്പതാം തീയതി തുടങ്ങിയത് കുട്ടനിൽ നിന്നാണ് കൈരളി.
അതെ ആ അതെ അതെ, മാറുന്നത്.
ഇപ്പോൾ മനുവിലേക്ക് എത്തി. ആളുകൾ മാറും, സ്വാഭാവികമായിട്ട് വരും, മാറും. പക്ഷെ മന്ത്രിതല ഉപസമിതി വളരെ കൃത്യതയോടെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കൃത്യമായ കാര്യങ്ങൾ അതത് സമയത്ത് കാണുന്നുണ്ട്. എല്ലാ ദിവസവും ആവശ്യമെങ്കിൽ ഓൺലൈൻ മീറ്റിംഗ് നടത്തുന്നുണ്ട്. ഒരു ചെറിയ പ്രയാസം ഉണ്ടാകില്ല. ഓരോ ദിവസവും മുഖ്യമന്ത്രി മറ്റേ മന്ത്രിതല ഉപസമിതിയുടെ ഒരംഗം പോലും ഇല്ലാത്ത ഒരു ദിവസവും വയനാട്ടിലില്ല. കേളുണ്ടാവും, ശശീന്ദ്രൻ മിനിസ്റ്റർ ഉണ്ടാകും, റിയാസ് മിനിസ്റ്റർ ഉണ്ടാകും, അല്ലെങ്കിൽ ഞാനുണ്ടാകും.
ഒറ്റ കാര്യം കൂടി, ഇനിയിപ്പോൾ തെരച്ചിലൊരു ഏറ്റവും അവസാന ഘട്ടങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പഴയൊരു രീതിയിലല്ലല്ലോ ഇപ്പോൾ പോകുന്നത്. ഇനി അതിൻ്റെ ഒരു പ്ലാനിങ് എങ്ങനെയാണ്? ഇപ്പോൾ ഒരാൾ വന്ന് പറയുകയാണ്, എനിക്ക് ഇന്ന സ്ഥലത്തൊരു സംശയമുണ്ട്, അവിടെ തിരയണം എന്നൊരാൾ ആവശ്യപ്പെട്ടാൽ അതിനുള്ള നടപടി ഉണ്ടാകുമോ?
ഉറപ്പായിട്ടും ഒരു കാരണവശാലും പ്രയാസപ്പെടേണ്ടതില്ല. ആറ് ഗ്രൂപ്പുകളിലായി അറുപത് പേർ വയനാട്ടിലും പിന്നെ മലപ്പുറത്തുമായിട്ട് നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷെ ഒറ്റ അഭ്യർത്ഥനയേ ഉള്ളൂ, പോകുമ്പോൾ ഒന്ന് നമ്മളോട് കൂടി ചോദിച്ചു പോകണം.
അതൊരു അക്കൗണ്ടബിലിറ്റിയുടെ പ്രശ്നമുണ്ട്.
അക്കൗണ്ടബിലിറ്റിയുടെ പ്രശ്നമുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞു, മനു ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
അതെ അതെ, ഞാൻ കേട്ടു.
അപ്പോൾ അവർ പോകുന്നുണ്ടെങ്കിൽ, ആര് പോകുന്നുണ്ടെങ്കിലും അവരോട് ചോദിച്ചു പോകണം, നമ്മുടെ ഗവൺമെൻറ്റിനോട് ചോദിച്ചു പോകണം. അതിനാവശ്യമായ ആളുകളെ വിടാം.
ഫോഴ്സ് കൊടുക്കുമോ സർക്കാർ?
M L A M L A M L A M L A ഇപ്പോൾ രണ്ട് സ്ഥലത്ത് പോകണം എന്ന് പറഞ്ഞു.
ആവശ്യപ്പെട്ടാൽ force കൊടുക്കുമോ?
അതിനുള്ള ഫോഴ്സ് ഇന്ന് കൊടുക്കാം, ഇന്ന് കൊടുക്കാം, ഒരു പ്രയാസവുമില്ല. നമ്മുടെ കയ്യിൽ അറുപതിനകത്ത് അറുപതിനേക്കാൾ കൂടുതലുള്ള N D R F, S O G, police, fire force, civil battalion ഉൾപ്പെടെയുള്ള സോഴ്സ് നമ്മുടെ കയ്യിലിരിക്കുകയാണ്.
പക്ഷെ പോകുമ്പോൾ ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാകും. അവിടെ പോയിട്ടിനി ആരും അന്വേഷിച്ചിട്ടില്ല, സാ ചോദിക്കാൻ ആളില്ല എന്ന് പറയുന്നൊരു പ്രയാസം ഉണ്ടാകരുത്. ചോദിക്കുന്ന ആളുകളുടെ പ്രയാസം പ്രധാനപ്പെട്ട പ്രശ്നമായിരിക്കും. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി നോക്കണം. ഒരു കാര്യം കൂടി കൈരളി കൂടി ഞാൻ പറയട്ടെ. മിനിഞ്ഞാന്ന് നിങ്ങൾ നോക്കുമ്പോൾ തൊണ്ണൂറ്റഞ്ച് പേരായിരുന്നു, ഇന്നലെ മുപ്പത്തഞ്ച് പേ കുടുംബങ്ങളായിരുന്നു, ഇന്നേക്ക് പതിനാല് കുടുംബങ്ങളായിട്ട് ചുരുങ്ങി. അപ്പോൾ ഒരു പ്രയാസം ഉണ്ടാകില്ല. ഇരുപത്താറ് ഇരുപത്തേഴ് നമ്മൾ സ്കൂൾ തുടങ്ങും, സ്കൂളുകൾ തുടങ്ങും സ്കൂളുകൾ തുടങ്ങും.
School.
മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളാണ് അവസാനം. അപ്പോൾ നമ്മൾ അഷ്ടമി രോഹിണിയുടെ പിറ്റേ ദിവസം വേണമെങ്കിൽ തുടങ്ങാം എന്ന് പറഞ്ഞു, അതായത് വ്യാഴാഴ്ച. പറ്റില്ലെങ്കിൽ തിങ്കളാഴ്ച രണ്ടാം തീയതി തുടങ്ങാം, ഒരു പ്രയാസം ഉണ്ടാകില്ല.
Okay, thank you minister, thank you.